വളരെ വളരെ ഹമ്പിൾ ബിഗിനിങ് എന്ന് പറയുമ്പോൾ വളരെ എളിമയോടുകൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുഴുവനും തന്നെ പടർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ നേരത്തും അഞ്ചു നേരത്തും പടച്ച തമ്പുരാനോട് നിങ്ങൾ സ്തുതിക്കേണ്ടതുണ്ട്. ലോകത്ത് ഇത്രമാത്രം ചിട്ടയോടുകൂടി പ്രാസ്ഥാനിക ദൗത്യം നിർവഹിക്കുന്ന എത്ര സംഘടനകളുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ 1920കളിൽ അന്ന് രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളിൽ എത്ര സംഘടന ഇന്ന് ബാക്കിയുണ്ട് എന്ന് ചിന്തിച്ചു നോക്ക്. ചിലതൊക്കെ തന്നെ ആത്യന്തിക വർഗീയ ശക്തികളായി മാറി, ചിലത് തീവ്രവാദത്തിലേക്ക് പോയി, ചിലത് സയണിസം പോലെയുള്ളത് ലോകത്തിന്റെ തന്നെ ശാപമായിട്ട് മാറി, മറ്റു ചില പ്രസ്ഥാനങ്ങൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ കൂമ്പടിഞ്ഞുപോയി. പക്ഷേ ഇത്തരമൊരു ഘട്ടത്തിലാണ് സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ സുന്നി പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതപ്രസ്ഥാനമായി മാറുന്നു എന്ന് മാത്രമല്ല, ഇന്ന് സുന്നികളുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക മാധ്യമ രംഗത്തുള്ളവർ കാത്തു നിൽക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഉസ്താദിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ സംഘടനയുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരു കാലഘട്ടത്തിൽ ആരും തന്നെ അഭിപ്രായം ചോദിച്ചിരുന്നില്ല.